എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. special topic നോക്കുന്നുണ്ടായിരുന്നോ?
ആ, special topic കുഴപ്പമില്ല, സിമ്പിളായിരുന്നു.
സിമ്പിളായിരുന്നു.
ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ഇച്ചിരി
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ചെയ്തായിരുന്നു?
ഇത് മാത്സ് ഇച്ചിരി ഉണ്ട്.
മാത്സ് പാടായിരുന്നു. ഇതിന് ഫയർ ഫയർഫോഴ്സിന് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നോ?
ആ,
നോക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ എക്സാമിനെ എങ്ങനെ പൊതുവെ വിലയിരുത്തുന്നത്?
പൊതുവെ കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ലായിരുന്നു.
special topic എങ്ങനെ ഉണ്ടായിരുന്നു?
special topic ഒക്കെ ഗൈഡിൽ നിന്നൊക്കെ തന്നെ ഉള്ളത് തന്നെ വന്നത്.
fireman വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നോ?
ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. ആ ഗൈഡൊക്കെ special topic നോക്കിയിട്ടുണ്ടായിരുന്നു.
എക്സാമിനെ എങ്ങനെയാണ് പൊതുവെ വിലയിരുത്തുന്നത്?
കുഴപ്പമില്ലായിരുന്നു. കുറച്ചുകൂടെ നോക്കിയിരുന്നെങ്കിൽ അത്യാവശ്യം കയറാൻ പറ്റുമായിരുന്നു.
അത്യാവശ്യം മാർക്ക് വാങ്ങിക്കായിരുന്നു. ശരി, thank you. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം?
ഞാൻ എക്സാം കുഴപ്പമില്ല, മാത്സ് ഒക്കെ എളുപ്പമായിരുന്നു.
മാത്സ് എളുപ്പമായിരുന്നു. ആ പൊതുവെ മലയാളം ഇംഗ്ലീഷൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മലയാളം കുഴപ്പമില്ല, ഇംഗ്ലീഷ് എനിക്ക്
മലയാളം കുഴപ്പമില്ലായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കിന് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു? അത് ഫയർഫോഴ്സിന് വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു?
ഫയർഫോഴ്സ് വേണ്ടി നോക്കി, അല്ലാതെ ഫുള്ളായിട്ടല്ലാതെ എല്ലാം നോക്കുന്നു. ഫയർഫോഴ്സിന് വേണ്ടി ഇല്ലില്ല, അങ്ങനെ
വേറെ ലിസ്റ്റിലൊക്കെ ഉണ്ടോ? ലിസ്റ്റ് ഇല്ല. അപ്പം പൊതുവെ എങ്ങനെ എക്സാമിനെ എങ്ങനെ വിലയിരുത്തുന്നത്?
രാവിലെ എന്താ നമ്മളവിടുന്ന് ഇപ്പൊ കൂടുതൽ എസ് എസ് സിക്ക് വേണ്ടി നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, ശരി. ഒന്ന് പറയാമോ? എഴുതിയ അഭിപ്രായം പറഞ്ഞാൽ.
സ്വയം നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ഓക്കെ.
പിന്നെ ഈ ഭരണഘടന ഇതൊക്കെ ചോദിച്ചത് ഇച്ചിരി പ്ലസ്
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ചെയ്തായിരുന്നു?
ബുദ്ധിമുട്ട് ആ പൊതുവേ വലിയ ബുദ്ധിമുട്ടില്ല, എന്നാലും
ഇല്ലായിരുന്നു ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണത്തെ ഫയർഫോഴ്സ് എക്സാം ഒക്കെ എഴുതിയതാണോ?
ആ കഴിഞ്ഞ എക്സാമിനെക്കാട്ടിയും ഇച്ചിരി ചെറിയ പ്രസ്താവന വന്നപ്പോഴത്തേക്കും ചെറിയൊരു ഇതായിട്ട് ബുദ്ധിമുട്ടി.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ special topic എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു സിമ്പിളായിരുന്നു.
ആ
ഒരു പഠിക്കുന്ന ഒരാൾക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് പതിനഞ്ച് മാർക്കിൻ്റെ അടുത്തൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു.
പറ്റുന്നുണ്ടായിരുന്നു. മലയാളം ഇംഗ്ലീഷൊക്കെയോ?
മലയാളം ആ നോർമലി കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നോ അതോ മറ്റേ എക്സാമിന്റെ കൂടെ തന്നെ പ്രിപ്പയർ ചെയ്ത് വരുമായിരുന്നു?
ഇല്ല, ഞാൻ മറ്റുള്ള എക്സാമിനെ കൂട്ടത്തിൽ.
കൂട്ടത്തിലായിരുന്നു. ശരി ശരി.